തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി മോതിരക്കണ്ണി ഭാഗത്ത് തൊണ്ണൂറ് സെന്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള അടിപൊളി ടെറസ് വീട്. ഈ സ്ഥലത്ത് നിറയെ ജാതി, തെങ്ങ്, കവുങ്ങ്, അതുപോലെ പ്ലാവ്, മാവ് എന്നീ മരങ്ങളൊക്കെയാണ് ഉള്ളത്. നല്ല വറ്റാത്തൊരു കിണറുണ്ട്. ചാലക്കുടി ഹൈവേയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. നല്ല വരുമാനമുള്ള പറമ്പാണ്. തൊണ്ണൂറ് സെന്റ് സ്ഥലവും നിരപ്പ് സ്ഥലമാണ്. പക്ക പുരയിടം, അതായത് പറമ്പ്, ആധാരം പറമ്പ്. ജാതിമ തന്നെ നല്ല വരുമാനമുണ്ട്. അതുപോലെ കവുങ്ങ്, തെങ്ങുണ്ട്. മുറിച്ചു കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്. തൊണ്ണൂറ് സെന്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടിന് വില പറഞ്ഞിരിക്കുന്നത് മൊത്തം വില ഒന്നേ പത്ത് സി ആർ ആണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നേ പോയിൻറ്റ് പത്ത് സി ആർ.